ഈ ഭൂമിയിൽ ആവശ്യത്തിലധികം നെഗറ്റീവ് സോളുകൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ശിവൻ വേറെ, ശിവലിംഗം വേറെ, ഇത് രണ്ട് രണ്ടാ. ശിവലിംഗത്തിന് പ്രാണൻ നൽകിയാൽ മാത്രമേ അതിന് ചൈതന്യം ഡെവലപ്പ് ആവുള്ളൂ. ഒരു ദൈവവും ഇവിടെ വന്ന് വാളോ പരിചയം എടുത്തിട്ട് ഇവരൊന്നും ഓടിക്കാനോ പിടിക്കാനോ ഒന്നും പോകുന്നില്ല. നമുക്കത് ചെയ്യാൻ പറ്റും. ഈ സീക്രട്ട് നമ്മുടെ ലൈഫിൽ ഉപയോഗിച്ചാൽ മതി. ഗണപതി ഹോമം വിഘ്നം ഉണ്ടാവാതിരിക്കാനാണ്. അത് കൃത്യമായ കർമ്മഫലം ഇല്ലാത്ത ഒരാൾ ചെയ്തിട്ടുണ്ട് ഗുണം. ഈ ആത്മാക്കളാണ് ആതിരനെ വന്ന് ഉപദ്രവിക്കുന്നത്. ഈ ആത്മാക്കളാണ് ആതിരയുടെ ഓറേനെയും ആതിരയുടെ സർവ്വതും ഇല്ലാണ്ടാക്കി മാറ്റുന്നത്. ആതിരയുടെ കൂടെ നടക്കും. നെഗറ്റീവായ സോളുകളെ ആതിരയുടെ അടുത്തോട്ട് വിട്ടിട്ടാണ് ഈ പറയുന്ന കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. അതല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഏഞ്ചൽസ് ആരാ? മരണപ്പെട്ടവരാണ് ഏഞ്ചൽസ്. ഒരു ദുർമന്ത്രവാദത്തിനും ഇത്തരം മന്ത്രങ്ങൾക്കും നമ്മുടെ ലൈഫിൽ വളരെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനേ പറ്റുള്ളൂ.
റോജിൻ ചേട്ടാ, ഇപ്പൊ എനിക്ക് ബാധിക്കുന്ന അല്ലെങ്കിൽ എനിക്കറിയാവുന്നവർക്ക് ഒരു ദുർമന്ത്രവാദം ബാധിക്കുകയാണ്, അവർക്ക് അതിൽ നിന്നും പുറത്തു വരണം. ക്ഷേത്രത്തിൽ പോയി ഒരു പൂജകളും ചെയ്യണ്ട, അല്ലെങ്കിൽ അതിനോട് താല്പര്യമില്ല, അതൊന്നും ഇല്ലാണ്ട് തന്നെ അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണം. എന്തായിരിക്കും ചെയ്യേണ്ടത്?
ഈ ക്ഷേത്രത്തിൽ പോയിട്ടും മറ്റ് പൂജകൾ ചെയ്തിട്ടും പറ്റാത്ത എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മനുഷ്യർ പറ്റിക്കപ്പെടുന്നുണ്ട് ഇതിനകത്ത്. അതായത് ദുർമന്ത്രം മാറ്റിത്തരാം, മറ്റ് പ്രശ്നങ്ങൾ മാറ്റിത്തരാം എന്നൊക്കെ പറഞ്ഞ് വലിയ എമൗണ്ടുകൾ വാങ്ങിച്ചിട്ടാണ് ഇതിനകത്തൊരു ചതി നടക്കുന്നത്. പലപ്പോഴും അത് ഫലം കാണുന്ന ഒരു നിർബന്ധമില്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ കൊടുക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. പല ആളുകൾക്കും ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ആതിരയ്ക്കെതിരെ ഞാനൊരു ദുർമന്ത്രവാദം ചെയ്തു. അത് ചെയ്ത് കഴിയുമ്പോൾ ആതിരയ്ക്ക് എന്ത് പറ്റും? ആതിരയ്ക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ സ്റ്റാർട്ടാവും, നെഗറ്റീവായ ചിന്തകൾ സ്റ്റാർട്ടാവും. അത്രയും നാൾ ആതിര വളരെ സ്നേഹത്തിലും സൗമ്യത്തിലും സംസാരിച്ചുകൊണ്ടിരുന്ന വ്യക്തികളുടെ ആതിരയ്ക്ക് അതുപോലെ സംസാരിക്കാൻ പറ്റില്ല. പണം കയ്യിൽ നിൽക്കൂല എന്ന് വേണ്ട മുഴുവൻ പ്രശ്നങ്ങൾ ചെറിയ പ്രശ്നങ്ങളാണ്. ഈ ചെറിയ പ്രശ്നങ്ങളാണ് വലിയ പ്രശ്നങ്ങളാവുന്നത്. ആതിര എപ്പോഴും മനസ്സിലാക്കുക, ആതിരയ്ക്കെതിരെ ഒരു മോശം ക്രിയ, ഒരു ദുർമന്ത്രവാദ ഹോമങ്ങളോ ചെയ്തു കഴിഞ്ഞാൽ ആതിരയ്ക്ക് വലിയൊരു സാധനം വന്ന് വീഴുമെന്നല്ല മനസ്സിലാക്കണ്ടേ. ആതിരയുടെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ മുടക്കം സംഭവിക്കും. വളരെ ചെറിയ കാര്യങ്ങളിൽ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ക്ഷീണം, ചിരിക്കാൻ പറ്റുന്നില്ല, കൃത്യമായി ജോലി ചെയ്യാനൊരു ബുദ്ധിമുട്ട്, ഒരു ഓർമ്മ പ്രശ്നം, മറ്റുള്ളവരിങ്ങനെ സംസാരിക്കുന്ന നിൽക്കുമ്പോൾ ഒരു ദേഷ്യം, ഇതെല്ലാം ചെറിയ പ്രശ്നമല്ലേ? ഈ ചെറിയ പ്രശ്നം ആതിരയ്ക്ക് എന്നും വന്ന് എന്തായിരിക്കും പ്രശ്നം? ഇത് വലിയ പ്രശ്നമായിട്ട് മാറും. കുടുംബത്തിലും നാട്ടിലും എല്ലായിടത്തും ആതിര ഒരു പ്രശ്നമുള്ള ഒരാളായിട്ട് മാറും. ഇത് തന്നെയാണ് എല്ലാവരുടെ ലൈഫിലും സംഭവിക്കുന്നത്. ഇവർ ചെറിയ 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 പ്രശ്നങ്ങളിൽ നിന്ന് അത് വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്യും. ഒരു ദുർമന്ത്രവാദത്തിനും ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾക്കും നമ്മുടെ ലൈഫിൽ വളരെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനേ പറ്റുള്ളൂ.
ഏതെങ്കിലും ഒരുത്തൻ നിന്ന നിപ്പിൽ പൊട്ടിത്തെറിച്ച് പോയതായിട്ട് കേട്ടിട്ടുണ്ടോ? തല പൊട്ടിത്തെറിച്ചത് കേട്ടിട്ടുണ്ടോ? ചത്ത് വീണായിട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. നമുക്കങ്ങനെ കേൾക്കാൻ പറ്റില്ല. ഒരു മന്ത്രവാദത്തിലും ദുർമന്ത്രവാദത്തിലും അങ്ങനെ സംഭവിക്കില്ല. സംഭവിക്കുന്ന ഇതാണ്. ഇത് ഞാനീ പറയുന്ന കാര്യങ്ങൾ പതുക്കെ പതുക്കെ ഡെവലപ്പായി ഡെവലപ്പായി അത് അവസാനം എവിടെ എത്തും? ഒന്നെങ്കിൽ ആ കുടുംബത്തിലൊരു കൂട്ട മരണോ, അല്ലെങ്കിൽ നമ്മൾ ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ പറ്റാതെ നമ്മൾ പോയിട്ട് മരണപ്പെടുകയോ ചെയ്യും. അവസാനം നമ്മൾ മരണത്തിലോട്ട് എത്തും.
ഇങ്ങനെ ഒരു ഇത് സംഭവിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്. കാരണം ഇതിപ്പോ ചേട്ടൻ ഈ ടോക്ക് സംസാരിക്കുമ്പോ തന്നെ പലരും റിലേറ്റ് ചെയ്യുന്നത് നോർത്തിൽ ഉണ്ടായിട്ടുണ്ടായിരുന്ന ഒരു കൂട്ട മരണത്തെ പറ്റിയിട്ടാണ്. ഒരു കുടുംബത്തിലുള്ള 7 പേര് മരിക്കുകയാണ്. അതിന്റെ വെബ് സീരീസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോ എല്ലാവരെയും കണ്ണു മൂടി കെട്ടി തൂങ്ങി ഹാങ് ചെയ്തിരിക്കുകയാണ്. അതിനകത്തില് അവിടുത്തെ ഗൃഹനാഥൻ മാത്രം കണ്ണ് ഇത് തുറന്നിട്ടുണ്ട്, ബാക്കി അയാൾ ഇതേപോലെ ഹാങ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ എൻഡിങ് എന്ന് പറയുന്നത് ഇതേപോലെ ദുർമന്ത്രവാദം ഇതിലേക്ക് തന്നെയാണ് എത്തിപ്പെടുന്നത്. ബ്ലാക്ക് മാജിക് ആണെങ്കിലും ഇതിന്റെ ഒരു ഇൻഫ്ലുവൻസ് ആണ് ആ ഒരു സ്റ്റോറിക്ക് അതിലുണ്ടാകുന്നത്. അതൊരു റിയൽ സ്റ്റോറിയാണ് നോർത്തിൽ ഉണ്ടായിട്ടുള്ള.
അതാണ് പറഞ്ഞു തരുന്നത്. മനസ്സിലാക്കേണ്ട എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏതൊരു ദുർമന്ത്രവാദവും ഇത്തരത്തിലുള്ള മോശമായ ക്രിയകളും ഒരിക്കലും നമ്മളീ പറയുന്ന പോലെ ഈശ്വരന്റെ സാന്നിധ്യം കൊണ്ടോ ഈശ്വരന്റെ ചൈതന്യം ഉപയോഗിച്ചിട്ടോ ഭഗവാന്റെ ചൈതന്യം ഉപയോഗിച്ചിട്ടോ ദേവിയുടെ ചൈതന്യം ഉപയോഗിച്ചിട്ടോ അല്ല ചെയ്യുന്നത്. ദൈവങ്ങൾക്ക് ഇതല്ല പണി. അതുകൊണ്ട് അത് ദൈവത്തിന്റെ, ഇപ്പൊ ഞാൻ ശിവന്റെ ഒരു വിഗ്രഹം വെച്ചിട്ട് സൈഡിലിരുന്നുകൊണ്ട് മറ്റു പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ കാണുന്നത് ശിവലിംഗമായിരിക്കാം, നിങ്ങൾ കാണുന്നത് ദേവിയുടെ വിഗ്രഹമായിരിക്കാം, നിങ്ങൾ കാണുന്നത് ഭഗവാന്റെ വിഗ്രഹമായിരിക്കാം എന്ന് കരുതി ഞാൻ ചെയ്യുന്ന കർമ്മം ഇതുമായിട്ട് ഒരു ബന്ധമില്ല. ഒരു ശിവലിംഗം കൊണ്ടുവയ്ക്കാൻ 10-10,000 രൂപ മുടക്കിയാൽ മതി, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു വിഗ്രഹം കൊണ്ടുവയ്ക്കാൻ 10-10,000 മുടക്കിയാൽ മതി, ഇതൊന്നും വലിയ സംഭവമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ സ്ഥലത്തോട്ട് ചെല്ലുമ്പോൾ അവിടെ ഇരിക്കുന്നത് ദേവിയുടെ വിഗ്രഹമാണ്, അവിടെ ഇരിക്കുന്നത് ശിവലിംഗമാണ്, അത് ശിവലിംഗം തന്നെയാണെന്നുള്ളതും തെറ്റിരിക്കുന്ന വേണ്ട. ശിവൻ വേറെ, ശിവലിംഗം വേറെ, ഇത് രണ്ട് രണ്ടാ. ശിവലിംഗത്തിന് പ്രാണൻ നൽകിയാൽ മാത്രമേ അതിന് ചൈതന്യം ഡെവലപ്പ് ആവുള്ളൂ. അതല്ലാതെ ഒരു കല്ല് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ അത് ശിവലിംഗം ആവില്ല. ഒരു കൃഷ്ണന്റെ രൂപം ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ അത് കൃഷ്ണനാവില്ല. നമ്മുടെ തെറ്റിദ്ധാരണയാണ് ഈ കാണുന്നത് അത് തന്നെയാണെന്നുള്ള നമ്മുടെ തെറ്റായ ധാരണ കൊണ്ടാണ് നമ്മൾ പോയിട്ട് കുമ്പിട്ടിരിക്കുന്നത്. അവിടെ നമുക്ക് സൈഡിൽ കൂടെ നടത്തി കുറേ ശിവലിംഗം വെച്ചിട്ട് എനിക്ക് എന്തുകൊണ്ട് ബ്ലാക്ക് മാജിക് ചെയ്തുകൂടാ, എനിക്ക് എന്തുകൊണ്ട് നെഗറ്റീവായ കാര്യങ്ങൾ ചെയ്തുകൂടാ? ഇന്ന് നടക്കുന്ന 90% കാര്യങ്ങൾ ഇതാ, വെച്ചിരിക്കുന്ന മറ്റൊന്ന്, ചെയ്തിരിക്കുന്ന മറ്റൊന്ന്. അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചെറിയ നെഗറ്റീവായ ചിന്തകളിൽ നിന്ന് അത് വലിയൊരു മരണം സംഭവിക്കുന്നു. അപ്പൊ നമുക്കിതിനെ എങ്ങനെ രക്ഷപ്പെടാം? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൈവങ്ങളുടെ കഴിവുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന ചൈതന്യം ഉപയോഗിച്ചല്ല അത് ചെയ്യുന്നത്. അപ്പൊ ഇതെന്താ ചെയ്യുന്നത്? അപ്പൊ ഇതെന്തോ ഒരു നെഗറ്റീവായ ഫോഴ്സ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, എനിക്ക് ആതിരയോടൊരു ശത്രുത, ഞാൻ പോയിട്ട് ഏതെങ്കിലും അമ്പലത്തിൽ എവിടെയെങ്കിലും പോയിട്ട് ആതിരയ്ക്ക് വേണ്ടി ഒരു ക്രിയ ചെയ്യാം, ഒരു ദുർമന്ത്രം ചെയ്യാം, ഒരു 28 ദിവസം അല്ലെങ്കിൽ 48 ദിവസം ആതിര മെന്റലി ഡിസ്റ്റർബായി, ആകെ ആരോഗ്യ പ്രശ്നമായി, ആകെ തകിടം മറിഞ്ഞ് ചിലപ്പോൾ ആ സ്ഥാപനത്തിൽ തന്നെ ഇറങ്ങിപ്പോവും, മാനസികമായിട്ട് ബുദ്ധിമുട്ട് കിട്ടി.
ദൈവം ചെയ്യോ? അല്ലെങ്കിൽ ആതിരയ്ക്ക് എന്ത് വിലയുണ്ട്? അല്ലെങ്കിൽ ആതിര പ്രാർത്ഥിക്കുന്ന ദൈവത്തിനോട് ദൈവത്തിന് ആതിരയുടെ എന്തൊരു കരുണയുണ്ട്, എന്തുമാത്രം സ്നേഹമുണ്ട്? അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ടൊരു അമ്പലത്തിൽ പോയിട്ട് ആതിരയ്ക്ക് വേണ്ടിയിട്ടൊരു കർമ്മം ചെയ്താൽ ആതിരനെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയാണ് ഈശ്വരനാവുക? ആതിരയുടെ ഈശ്വരൻ എൻ്റെ ഈശ്വരൻ ഒന്നല്ലേ? ആതിര പ്രാർത്ഥിക്കുന്നത് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഒരേ ഈശ്വരനോടല്ലേ? അപ്പൊ എങ്ങനെയാണ് ആ ഈശ്വരൻ ഞാൻ പറഞ്ഞാൽ ആതിരനെ എങ്ങനെ വന്ന് ഉപദ്രവിക്കുക? അതെന്ത് തെറ്റായ സങ്കല്പം, മനസ്സിലായോ? അപ്പൊ ഇവിടെ പ്രവർത്തിക്കുന്നത് ഈശ്വരനല്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവിടെ നെഗറ്റീവാണ്, നെഗറ്റീവായ എനർജീസാണ് ഉപയോഗിക്കുന്നത്. ഈ നെഗറ്റീവായ എനർജീസ് എന്താ മനസ്സിലാക്കേണ്ടത്? ഈ ഭൂമിയിൽ ആവശ്യത്തിലധികം നെഗറ്റീവ് സോളുകൾ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഓക്കെ, എന്ത് നെഗറ്റീവായ സോളുകൾ? കൃത്യമായിട്ടുള്ള ഈ പറയുന്ന കർമ്മത്തിലോട്ട് എത്താത്തതോ നെഗറ്റീവായ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയതോ ഒക്കെ ആയ ഒരുപാട് സോളുകൾ മോക്ഷം കിട്ടാതെ നടക്കുന്നുണ്ട്. ഇവർക്ക് ഈ മോക്ഷത്തിലോട്ട് എത്തണമെങ്കിൽ എന്ത് വേണം? ഇവർക്ക് ആ മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ള എനർജീസ്, പോസിറ്റീവായ എനർജീസ് ഇവർക്ക് എവിടെന്നെങ്കിലും കിട്ടണം. എങ്കിലാണ് ഇവർ മോക്ഷത്തിലോട്ട് പോകുള്ളൂ. അൾട്ടിമേറ്റ് ഇവർക്ക് മോക്ഷത്തിലോട്ട് പോകണം നെഗറ്റീവായ സോളുകൾക്ക്. അപ്പോ ഇത്തരത്തിലുള്ള ദുർമരണം സംഭവിച്ച, ഇത്തരത്തിലുള്ള സംഭവിച്ച ആത്മാക്കളെ വിളിച്ചു വരുത്തിയിട്ടാണ് ഈ കർമ്മം ചെയ്യുന്നത്. മനസ്സിലായോ? ഈ ആത്മാക്കളാണ് ആതിരനെ വന്ന് ഉപദ്രവിക്കുന്നത്. ഈ ആത്മാക്കളാണ് ആതിരയുടെ ഓറേനെയും ആതിരയുടെ സർവ്വതും ഇല്ലാണ്ടാക്കി മാറ്റുന്നത്. ആതിരയുടെ കൂടെ നടക്കും, കറുത്ത രൂപമായിട്ടും ശബ്ദങ്ങളായിട്ടും ബുദ്ധിമുട്ടുകളായിട്ടും പ്രശ്നങ്ങളായിട്ടും ആതിരയോട് സംസാരിക്കുന്ന ആളുകളോട് ആതിരയ്ക്ക് നെഗറ്റിവിറ്റി പറഞ്ഞു തരുകയും എന്ന് വേണ്ട എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നോ അതെല്ലാം അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഈ 24x7, ഒരാഴ്ച, ഒരു മാസം, 6 മാസം, ഒരു വർഷം, 10 വർഷം വരെ ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. ആതിരനെ ഇല്ലാണ്ടാക്കി കളയും. മനസ്സിലായി? ആതിരയ്ക്ക് മനസ്സിലാവൂല. ആതിര പ്രാർത്ഥിച്ചിട്ട് നടക്കുന്നില്ല, ആതിര പ്രാർത്ഥിച്ചിട്ട് കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ മനസ്സിലാക്കേണ്ടത് നെഗറ്റീവായ സോളുകളെ ആതിരയുടെ അടുത്തോട്ട് വിട്ടിട്ടാണ് ഈ പറയുന്ന കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്, അതല്ലാണ്ട് വേറെ ഒന്നുമില്ല. അങ്ങനെയെങ്കിൽ അപ്പൊ ആതിര നമ്മുടെ ചോദ്യം എന്താ? ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാന്നല്ലേ?
അതെ.
ഓക്കെ, അങ്ങനെയെങ്കിൽ ആതിരയ്ക്ക് എന്തുകൊണ്ട് വളരെ പോസിറ്റീവായ സോളുകളെ വെച്ച് ഇതിനെ തടഞ്ഞുകൂടാ?
അതെങ്ങനെയാ തടയാൻ സാധിക്കുക?
ആതിരയ്ക്ക് പോസിറ്റീവായ സോൾ ഉണ്ടോ? ആതിര വിളിച്ചാൽ വരുന്ന ഏതെങ്കിലും പോസിറ്റീവ് സോള് ആതിരയ്ക്കുണ്ടോ?
അറിയില്ല.
എന്നാ ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം സത്യം എന്താണ്. That means നമുക്കെതിരെ നെഗറ്റീവായ സോളുകൾ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ആ സോളുകൾ നമ്മുടെ കൂടെ നടന്ന് നമ്മളെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമുക്കുമുണ്ട് പോസിറ്റീവായ സോളുകൾ. അത് ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിതാക്കന്മാർ, പൂർവികർ. ഓക്കെ, ഒന്നെങ്കിൽ നാളെ നമ്മുടെ അച്ഛനോ അമ്മയാവാം, അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശനോ മുത്തശ്ശിയാവാം. ഇവരും ഒരിക്കൽ ജീവിച്ചിരുന്ന് മരിച്ചുപോയ ആളുകളാണ്, മോക്ഷം കിട്ടുകയോ അല്ല പോയ ആളുകളാണ്. എന്തുകൊണ്ട് നമുക്ക് അവരുടെ സാന്നിധ്യം ചോദിച്ചുകൂടാ?
ഓക്കെ, അവരുടെ സാന്നിധ്യം ചോദിക്കുന്നത്, അവരുടെ സാന്നിധ്യം നമ്മൾ കൃത്യമായി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നമ്മുടെ അച്ഛനോടോ അമ്മയോടോ നമ്മുടെ ബുദ്ധിമുട്ടിനെ പറ്റി കൃത്യമായി പറഞ്ഞ് അവരോട് സാന്നിധ്യം നമ്മൾ ചോദിക്കണം. നമ്മൾ പെർമിഷൻ കൊടുക്കണം. അവിടെയാണ് അതിന്റെ പ്രശ്നം. ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നമുണ്ടെന്ന് കരുതി നമുക്ക് മരിച്ചു പോയ നമ്മുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഇവരൊന്നും ആരും നമ്മുടെ ലൈഫിൽ കയറി ഇടപെടില്ല. ഓക്കെ, നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ ഓക്കെ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് മധ്യസ്ഥ വഹിക്കണം, എനിക്ക് ഇന്ന പ്രശ്നമുണ്ട്, എന്നെ ഇതിൽ നിന്ന് പുറത്ത് കടത്തി തരണം, ഞാൻ എൻ്റെ ജീവിതത്തിലോട്ട് പൂർണ്ണമായി സ്വാതന്ത്ര്യം തന്നിരിക്കുന്നു, ഇടപെടണം എന്നും പറഞ്ഞൊരു 48 ദിവസം വ്രതം എടുക്കുക. എന്നിട്ട് കൃത്യമായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. എല്ലാ ദിവസവും സാന്നിധ്യം ചോദിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ തനിയെ മാറും. കാരണം ഇത് എനർജി രൂപത്തിലുള്ള കാര്യമാണ്. നമ്മൾ കൃത്യമായി നമ്മുടെ പൂർവികരോട് നമ്മൾ പ്രാർത്ഥിച്ചാൽ അവർ വരികയും ഈ പ്രശ്നങ്ങൾ മാറ്റി തന്നിട്ട് തിരിച്ചു പോവുകയും ചെയ്യും. നമുക്ക് ഒരു ഉപദ്രവവും നമുക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. മനസ്സിലായോ? എന്തുകൊണ്ട് ചെയ്തുകൂടാ? അപ്പൊ എന്തുകൊണ്ട്? അപ്പൊ ദൈവത്തിന് എന്താ പണി? ദൈവത്തിന് പണി ഇതല്ല. മനസ്സിലായി? ഒരു ദൈവവും ഇവിടെ വന്ന് വാളോ പരിചയം എടുത്തിട്ട് ഇവരൊന്നും ഓടിക്കാനോ പിടിക്കാനോ ഒന്നും പോകുന്നില്ല. നമുക്കത് ചെയ്യാൻ പറ്റും. ഈ സീക്രട്ട് നമ്മുടെ ലൈഫിൽ ഉപയോഗിച്ചാൽ മതി. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികരെ ഓർക്കാൻ പറയുന്നത്, പൂർവികർക്ക് വേണ്ടി കർമ്മം ചെയ്യാൻ പറയുന്നത്. മനസ്സിലായോ? അവരും വളരെ ഹയർ സോളിലോട്ട് പോയിരിക്കുക. അവർ മരിച്ചുപോയി. മരിച്ചു പോയപ്പോൾ അവർ ഹയർ സോളിലോട്ട് പോവാ. അവരുടെ സാന്നിധ്യം നമുക്ക് ചോദിക്കാം. മനസ്സിലായോ? മറ്റൊരു നെഗറ്റീവായ സോൾ, ദുർമരണപ്പെട്ട് മരണപ്പെട്ട ഒരു സോൾ നമ്മുടെ വീട്ടിലോട്ട് വന്ന് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇവരെ തടഞ്ഞുകൂടെ? അവർക്കല്ലേ അതിന് തടയാൻ പറ്റുള്ളൂ, നമുക്ക് എങ്ങനെ തടയാൻ പറ്റും? മനസ്സിലായോ? അപ്പൊ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരുടെ സോളിന് വേണ്ടി ശക്തി കൊടുക്കുക, നമുക്ക് പ്രാർത്ഥിച്ച് നമ്മുടെ ഊർജ്ജം കൊടുക്കുക, നമ്മൾ ഭഗവാനോട് വിളിച്ച് പ്രാർത്ഥിക്കുക, ശേഷം അത് അവർ ചെയ്തോളും. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കർമ്മങ്ങളുണ്ട് നമ്മുടെ വീടിനകത്ത്. നോൺ വെജുകൾ ഒഴിവാക്കുക. അപ്പൊ ചോദിക്കുക അത് എന്തിനാന്ന്? നോൺ വെജും ഈ പറയുന്നതുമായിട്ട് ഒരു ബന്ധമില്ല. പക്ഷേ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെയോ നമ്മുടെ പൂർവികരെയോ നമ്മൾ വിളിച്ചു വരുന്ന സമയത്ത് നമ്മൾ അവർക്ക് വേണ്ടി കുറച്ച് ഡെഡിക്കേഷൻ ചെയ്യണം. ഇപ്പൊ നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ എടുക്കുന്ന ഡെഡിക്കേഷൻ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഡെഡിക്കേഷൻ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും സ്വീകരിക്കണം. കൃത്യമായി നോൺ വെജ് വെജിറ്റേറിയൻ ആവാം, അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പ്രാർത്ഥനയിൽ എല്ലാവരും മുഴുങ്ങുക, അവരുടെ സാന്നിധ്യം ചോദിക്കുക, കൃത്യമായി നമ്മൾ ഏത് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് അത് നന്നായിട്ട് വിളക്ക് കത്തിക്കുക, വീട്ടിൽ ഒരു കരിക്ക് വാങ്ങിച്ച് വീട്ടിൽ വെച്ചേക്കുക, ഒരു 14 ദിവസം കഴിഞ്ഞിട്ട് കരിക്ക് പൊട്ടിച്ച് കളയുക. അപ്പൊ ഇങ്ങനത്തെ ചില കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചാൽ അവർ തന്നെ വന്ന് അതിനെ സോൾവ് ചെയ്യും. ഇതിന് ഏറ്റവും എളുപ്പം ഒരു ദുർമന്ത്രവാദം ചെയ്യണ്ട, നമുക്കൊന്നും പ്രത്യേകിച്ചൊന്നും വേണ്ട, കൃത്യമായി നമ്മൾ കാര്യങ്ങൾ ചെയ്യും. ഇതിനെ തന്നെയാണ് നമ്മുടെ ക്രിസ്ത്യാനിറ്റിയിൽ ഏഞ്ചൽസ് എന്ന് വിളിക്കുന്നത്. നമ്മൾ മാലാഖമാരുടെ സാന്നിധ്യം ചോദിക്കുന്നത്, ഏഞ്ചൽസിന് സാന്നിധ്യം ചോദിക്കുന്നത് നമുക്കുണ്ടാവുന്ന നെഗറ്റീവായ ഇഷ്യൂവിനെ സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏഞ്ചൽസ് ആരാ? മരണപ്പെട്ടവരാണ് ഏഞ്ചൽസ് ആവുന്നത്. മനസ്സിലായോ? ഏറ്റവും ഈശ്വരനുമായി ഏറ്റവും ചേർന്നിരുന്ന് മരണപ്പെട്ടു പോയ ആളുകളാണ് ഈ പലപ്പോഴും ഏഞ്ചൽസ് ആയിട്ട് മാറുന്നത്. അത് ക്രിസ്ത്യാനിറ്റിയിൽ. ഹിന്ദുസിൽ വരുമ്പോൾ അത് നമ്മുടെ ഗുരുക്കന്മാരോ അല്ലെങ്കിൽ നമ്മുടെ ഋഷിമാരോ മഹർഷിമാരൊക്കെ ആയിട്ട് മാറും.
കൺസെപ്റ്റുകൾ ഇത്തിരി വ്യത്യാസമുണ്ട് ഇതിൻ്റെ അകത്ത്. ഇപ്പൊ ഗുരുക്കന്മാരോ മഹാവതാർ ബാബാജിനെ പോലുള്ള ആളുകളോ അങ്ങനെയുള്ള ആളുകളായിരിക്കും നമുക്ക് ഹിന്ദു മതത്തിലോട്ട് വരുന്നത്. മനസ്സിലാക്കേണ്ടത് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ എവിടെയും പോയി നിങ്ങളുടെ പൈസ കളയണ്ട, നിങ്ങൾ എവിടെയും പോയി പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, ഒരു ഹോമങ്ങളോ ഒരു മന്ത്രങ്ങളോ ചെയ്യണ്ട. കാരണം ഹോമങ്ങളും മന്ത്രങ്ങളും ചെയ്യുന്ന ആളുകൾക്ക് അവർ നിത്യമായ സാധന ചെയ്യുന്ന ആളുകളും ജീവിതത്തിൽ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളും കർമ്മദോഷമില്ലാത്ത ആളുകളുമാണെങ്കിൽ മാത്രമേ അവരൊരു കർമ്മം ചെയ്താൽ അത് ഫലം കാണുള്ളൂ. അതല്ലാതെ ഇപ്പൊ ആദ്യം ഞാനും ഇവിടെ ഇരുന്ന് ഒരു ഗണപതി ഹോമം ചെയ്തു, ഗുണം ഉണ്ടാവുമോ? നോക്കി.
ഗുണം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ.
അങ്ങനെ വിശ്വസിക്കുന്നതാണോ വേണ്ട, ഗുണം ഉണ്ടാവാണോ വേണ്ടേ?
ഗുണം ഉണ്ടാവണം.
ഉണ്ടാവണം. വിശ്വസിച്ചിട്ടും കാര്യം ആതിര പറഞ്ഞാണ് കറക്റ്റ്. ആളുകളെ വിശ്വസിപ്പിക്കുക, മനസ്സിലായോ? അവർക്ക് ഗുണം ഉണ്ടാവില്ലെന്ന് ആളുകൾ
വിഘ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് ഗണപതി ഹോമം എന്ന് അവർ വിശ്വസിക്കുന്നത്.
ആണ് ഞാൻ പറയുന്ന.
അപ്പൊ അവര് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നു.
അതിന് ഗണപതി ഹോമം വിഘ്നങ്ങൾ ഉണ്ടാവാതിരിക്കാണ്. അത് കൃത്യമായ കർമ്മഫലം ഇല്ലാത്ത ഒരാൾ ചെയ്തിട്ടുണ്ട് ഗുണം
ഗുണം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ ഗണപതിയുമായി കൃത്യമായി കാര്യങ്ങൾ ചെയ്ത്, കൃത്യമായി പ്രാർത്ഥനകൾ മുഴുകി, കൃത്യമായി സ്വന്തം ശരീരത്തെ നോക്കി, മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ ആ കർമ്മത്തിലോട് പോകുന്ന ഒരു വ്യക്തി ചെയ്താൽ മാത്രമേ ആ കർമ്മത്തിന് ഫലം കാണുള്ളൂ. അല്ലാതെ വഴിക്കൂടെ പറഞ്ഞാൽ ഒരുത്തനെ പിടിച്ചിരുന്നിട്ട് നീ ഒരു ഗണപതി ഹോമം അങ്ങ് ചെയ് എന്ന് പറഞ്ഞ അതിനകത്തെന്ത് ഗുണം? ഒരു ഗുണമില്ല. അപ്പൊ പറഞ്ഞു തന്നെ ഇതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി ചെയ്യുക, വേറെ ഒന്നും ചെയ്യണ്ട.